Malayali software engineer ജീവനൊടുക്കിയ സംഭവത്തിൽ RSSനെതിരെ AICC നേതൃത്വം. അന്വേഷണം വേണമെന്നും പ്രധാനമന്ത്രിയടക്കം വളർന്നുവന്ന RSS ശാഖകളിൽ ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്നത് ഞെട്ടിക്കുന്ന വിവരമാണെന്നും Pawan Khera വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് മലയാളി സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അനന്തു അജി ജീവനൊടുക്കിയ സംഭവത്തിൽ RSSനെതിരെ AICC നേതൃത്വം രംഗത്ത് വന്നു. RSS നേതാക്കളുടെ ലൈംഗിക പീഡനത്തെ തുടർന്നാണ് താൻ ജീവനൊടുക്കുന്നതെന്ന കുറിപ്പ് ഇൻസ്റ്റഗ്രാമിൽ അനന്തു അജി പങ്കുവച്ചിരുന്നു. എന്നാൽ FIRൽ പോലീസ് RSSനെ ഒഴിവാക്കിയിരിക്കുന്നത് ദുരൂഹമാണ്. RSSനെതിരെയും കേസെടുത്ത് അന്വേഷണം വേണമെന്നും പ്രധാനമന്ത്രിയടക്കം വളർന്നുവന്ന RSS ശാഖകളിൽ ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്നത് ഞെട്ടിക്കുന്ന വിവരമാണെന്നും Pawan Khera പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതോടൊപ്പം സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് വയനാട് MPയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്ക ഗാന്ധിയും വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവം ഞെട്ടിക്കുന്നതാണെന്നും അന്വേഷണം വേണമെന്നും AICC general secretary KC വേണുഗോപാലും പറഞ്ഞു. അതേസമയം അനന്തു അജിയുടെ മരണത്തിൽ തമ്പാനൂർ പോലീസ് വീട്ടിലെത്തി മൊഴിയെടുത്തു. ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചു എന്ന കുറ്റത്തിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. തിരുവനന്തപുരത്തെ ലോഡ്ജിൽ ജീവനൊടുക്കിയ പൊൻകുന്നം വഞ്ചിമല ചാമക്കാലയിൽ അനന്തു അജിയുടെ വീട്ടിലെത്തിയാണ് അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തിയത്. അനന്തുവിന്റെ അമ്മ, സഹോദരി, രണ്ട് സുഹൃത്തുക്കൾ എന്നിവരിൽ നിന്നാണ് മൊഴിയെടുത്തത്. അനന്തു വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് അറിയാമായിരുന്നെങ്കിലും ഇത്ര കടുത്ത സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് അറിയില്ലായിരുന്നുവെന്ന് ഇവർ മൊഴി നൽകിയതായാണ് വിവരം. പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ചുരുക്കപ്പേരുകാരെക്കുറിച്ച് ഇവർ സൂചന നൽകിയതായും വിവരമുണ്ട്. അതേസമയം അനന്തുവിന്റെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് RSS Kanjirappally DYSPക്ക് പരാതി നൽകിയിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.